അദ്ദേഹത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ, ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്നൊരു പദ്ധതിയുടെ പേരിലാണ് പല പരിപാടികളും മുൻപോട്ട് പോകുന്നത്. അതിലൊരു പ്രത്യേകത ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ, ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ണൂരിൽ, കേരളത്തിൽ പല പല സ്ഥലത്തും പരിപാടികൾ നടത്തിയെങ്കിലും കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾ താമസിക്കുന്ന ട്രിവാൻഡ്രത്താണ്, പിന്നെ ഞങ്ങൾ കോട്ടയം വരെ വരുന്നുള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നോർത്തിലോട്ട് വന്ന് കണ്ണൂർ, ഞങ്ങൾക്ക് അധികം ഇങ്ങോട്ട് വന്ന ഒരു കണക്റ്റേ ഇല്ല, ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചത്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആ, വളരെയേറെ എങ്ങനെയായിരിക്കും എന്നറിയില്ല. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ എല്ലാം സ്മൂത്തായിരുന്നു. കുറേ ലാസ്റ്റ് മിനിറ്റ് കുറേ ചേഞ്ചസ് വന്നപ്പോൾ തന്നെ അഖിൽ മാരാർ ഞങ്ങൾക്ക് ആക്ച്വലി ഇന്നലെയാണ് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തത്, മിനിഞ്ഞാന്നാണ് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ ഇന്നലെ വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഇന്ന് രാവിലെ വിളിച്ച് പറഞ്ഞു എൻ്റെ ഷൂട്ട് മാറ്റി വെച്ചു, അതുകൊണ്ട് ഞാൻ വരുമെന്ന് പറയായിരുന്നു. എ- എങ്ങനെ നോക്കിയാലും ഞങ്ങൾ പരിപാടികൾ എന്ത് നടത്തിയാലും അവസാനം വരുമ്പം അത് വളരെ നല്ല അതിമനോഹരമായി അവസാനിക്കുന്ന പോലെയാണ് ഞങ്ങൾക്ക് ഓരോ പരിപാടികളും ഓരോ പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഉണ്ട്, ആ, ശ്രീ ആ, ചന്ദ്രൻ തില്ലങ്കേരിയുണ്ട്. ഓരോ ഓരോ ആളുകളെയും ആ, ഞാനിവിടെ വന്നു കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പം എല്ലാവരും നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ആ, ചെയ്തു തന്നു. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട എം പിയെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഇന്ന് ചില സാഹചര്യങ്ങളിൽ എത്താൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹവും വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഇവിടെ ചെയ്തു തന്നിരുന്നു. ഓരോ മെമ്പേഴ്സും ഇവിടെ ഇരിക്കുന്ന കണ്ണൂർക്കാർ നമുക്ക് വളരെയേറെ സ്നേഹത്തോടെയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. അതിനുള്ള നന്ദി അറിയിക്കുന്നു. ഏതായാലും ഈ ഈ ഈ മെഡിക്കൽ ക്യാമ്പ് നമ്മളിന്നിവിടെ ആ, തുടക്കത്തിൽ ആ, ആസ്റ്ററുമായിട്ടുള്ള നമ്മുടെ അലോപ്പതി ക്യാമ്പാണ് ഉദ്ദേശിച്ചത്. പുറകെയാണ് അർച്ചന ഹോസ്പിറ്റലുമായിട്ട് കൂടെ കയറി ആയുർവേദവും നേത്രവും എല്ലാം കൂടെ ആഡായത്. എന്നൊരു മെഗാ മെഡിക്കൽ ക്യാമ്പായി തന്നെ നമുക്ക് കണ്ണൂരിൽ നടത്താൻ സാധിച്ചതിലുള്ള അതിയായ സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
റോഷന സ്വാഗതം ആശംസിച്ച രോഹിത്ത്, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഫാദർ ഉൾപ്പെടെയുള്ള മഹനീയ വ്യക്തിത്വങ്ങളെ, സദസ്സിലെ മഹനീയ വ്യക്തിത്വങ്ങളെ, ഞാൻ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന രണ്ട് പേരെന്ന് പല ഇന്റർവ്യൂകളിലും അല്ലാത്തപ്പോഴുമൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് പേരുകളിൽ ഒന്ന് മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയുന്ന ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും രണ്ട് രാഷ്ട്രീയത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറുമാണ്. അപ്പോൾ അതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ക്രിക്കറ്റ് ഒരു മനസ്സിന്റെ ഗെയിമാണ്. അപ്പോൾ സ്വന്തം മനസ്സിന്റെ വികാരങ്ങളെ ഭയങ്കരമായ രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് മൂന്ന് ലോക കിരീടങ്ങൾ സമ്മാനിച്ച ധോണി എന്ന ക്യാപ്റ്റനെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ കേരളത്തിൽ വരുന്ന ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിന്റെ വികാരത്തെ മനസ്സിലാക്കി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച നായകനെന്നോ നേതാവെന്നോ അഭിമാനപൂർവ്വം രാഷ്ട്രീയത്തിൽ വിളിക്കാൻ കഴിയാവുന്ന ഒരു മഹനീയ വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്നുള്ള നിലയിലും അദ്ദേഹത്തിനൊപ്പം എന്റെ ചുരുങ്ങിയ യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയ കാലയളവിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലും രണ്ടായിരത്തി പതിമൂന്നിലെ സോളാർ സമര കാലഘട്ടത്തിൽ അദ്ദേഹവുമായി അദ്ദേഹത്തിനെതിരെ നടത്തിയ ഒരു പ്രക്ഷോഭത്തിൽ സി പി